ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ക്യാരറ്റിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് 3 carrot ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഇതാ ഒരു ഈ ഗ്ലാസ്സിന് ഇത്രയും ഒരു കാ ഗ്ലാസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ച് കഴുകി ഊറ്റി വെച്ചതാണ്. പിന്നെ കുറച്ച് ബദും എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം ഈ ബദും അണ്ടിപ്പരിപ്പും ഒന്ന് മിക്സിയിൽ അരക്കട്ടെ. വെള്ളം ഒഴിച്ചിട്ടില്ല, ഒന്ന് നല്ലോണം ഒന്ന് പൊടിഞ്ഞാൽ മതി, വെള്ളം തൊടാൻ പാടില്ല. അരിയില്ലേ, അരി ഇടുക. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പൊടിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് പിന്നോട്ടേക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പിന്നോട്ടേക്ക് അടിച്ചാൽ മതി, അറിയണ്ട. ഇതാ ഇങ്ങനെയാക്കി വെച്ചാൽ മതി. ഇതിവിടെ നിൽക്കട്ടെ. ഒരു ഉരുളി വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. ഇതാ ഈ carrot ഇട്ടിട്ട് ഒന്ന് ചെറുങ്ങനെ വഴറ്റുക. ചെറുങ്ങനെ ഇങ്ങനെ ആയാൽ മതി, ഇങ്ങനെ ഒന്നായാൽ മതി. ഒന്ന് വെറുതെ എല്ലാത്തിലും നെയ്യാവുന്ന വിധത്തിൽ ഇങ്ങനെ ആയാൽ മതി. ഇനി ഒരു 500 പാലാണ് എടുക്കുന്നത്. 500 പാലാതിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ചെറുങ്ങനെ ഇളക്കാം. ഒന്ന് തിളച്ചോട്ടെ. ഇത് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇവിടെ പൊടിച്ച് വെച്ചിട്ടില്ലേ അരിയും പതും അണ്ടിപ്പരിപ്പോടെ പൊടിച്ച് വെച്ചിട്ടില്ല, അത് ഇതിലേക്ക് ഇടാം. ഇനി ഇത് നല്ലോണം ഇളക്കുക. ഈ അരിക്ക് ചെറുങ്ങനെ വേവ് ഉണ്ടാവുമല്ലോ, പൊടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പം അതൊന്ന് വെന്തോട്ടെ. ഇത് ഈ പായസം എന്ന് പറയുന്നത് തണുത്തിട്ട് കുടിക്കാനാണ് നല്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആയിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കുടിക്കുന്ന ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. കൂടി പാൽ ഒഴിക്കുന്നുണ്ട്. 500 മതിയാവൂല, കുറച്ചുകൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. പാല് നോക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചോളേണ്ടി. അത് ഈ അരി ഉണ്ടാവുമ്പോൾ അത് കട്ടി കൊഴുത്ത് കൊഴുത്ത് വരും പായസം. ഇതൊന്ന് ചെറുങ്ങനെ വെന്ത് കഴിഞ്ഞതിന് ശേഷം പഞ്ചസാര ഇടാം.
ഇത് തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് ഏലക്കായ് പൊടി ഇടുന്നുണ്ട്. ഈ ഏലക്കന്റെ പൊടി അത് കുറച്ച് ഇതിലിടുന്നുണ്ട്. പാലില്ലേ കട്ടിയാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഇത് കട്ടി കട്ടി വരുമ്പോൾ എടുക്കുന്ന സാധനങ്ങൾ ചിലപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഞാൻ എടുക്കുന്നതിൽ വ്യത്യാസം വന്നാലും നിങ്ങൾക്ക് ചേർക്കേണ്ടി വരും, പാല് ചേർക്കേണ്ടി വരും. ഇനി ഇതാ ഒരു ഗ്ലാസ് പഞ്ചസാര ഇടുന്നുണ്ട്. ഒന്ന് മധുരം നോക്കി നോക്കട്ടെ. കറക്റ്റാ. ഇത് അധികം നേരമൊന്നും ആവാനില്ല. എന്താ വെച്ചാൽ ഈ അരി ഏകദേശം കുറച്ച് പൊടിഞ്ഞതല്ലേ, പിന്നെ പുതർത്തി വെച്ച അരിയുമാണ്. അപ്പം അതിന് അങ്ങനെ വേവുണ്ടാവില്ല. പിന്നെ അത് carrot ഇങ്ങനെ ഇതാക്കി വെച്ചുകൊണ്ട് അതിനും കൂടുതൽ വേവുണ്ടാവില്ല. അപ്പം വേഗം തന്നെ ഈ പായസം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വേഗമാവും. ക്രീം ഒഴിച്ചിട്ടുണ്ട്. ഈ ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് തിളച്ചിട്ട് അതാണ്ട് ഓഫാക്കുക. ഇത്രയും പ്രയാസമേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. ഞാൻ ഇതിപ്പോൾ ആയിട്ടുണ്ട് പായസം. ഇനി ഇത് വറവിടുകയേ വേണ്ടൂ. ഇതൊന്ന് തിളച്ചോട്ടെ, എന്നിട്ട് ഓഫാക്കുക. അധികം തിളപ്പിക്കാൻ പാടില്ല. ഇനി ഇത് ഞാൻ ഓഫാക്കാൻ പോകുന്നത്. ഇനി ഇത് പായസം വറവിടട്ടെ. ഇനി പായസം വറവിടാൻ പോകുന്നത്. ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും ബതും മാത്രമേ എടുത്തിട്ടുള്ളൂ. മുന്തിരി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷെ ഞങ്ങൾ എടുക്കലില്ല. കാരണം അത് നടുക്കൊരു പുളിപ്പായിരിക്കുമല്ലോ കടിക്കുമ്പോൾ. അപ്പോൾ ഇത് രണ്ടും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വറവിടാൻ പോകുന്നതാ. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതാ ഇത് മൂത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പും അതൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഈ വറവ് ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നതാ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.